Hi സുഹൃത്തുക്കളെ, നമസ്കാരം. Welcome to Nishu's World. ഞാൻ നിഷാദ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുവൈറ്റിലുള്ള ഒരു ദോഹ പോർട്ടിലാണ്. ഇവിടെ വളരെ രസമാണ് വന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട്. പണ്ട് കാലത്ത് വാണിജ്യപരമായിട്ട് കൂടുതലായി ഉപയോഗിച്ച കപ്പലുകൾ നിരവധി, ഏകദേശം പത്തിരുപത്തഞ്ചെണ്ണോളം ഉണ്ട്. അതുപോലെ ഞാൻ പറയുവാണെങ്കിൽ ഇതൊരു കപ്പലുകളുടെ ശവക്കോട്ട തന്നെ. അപ്പോൾ ഇതിലെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് പല അറബ് രാജ്യങ്ങളെപ്പോലെ കുവൈറ്റിനും തടി ബോട്ടുകൾ നിർമ്മിക്കുന്ന ഒരു നീണ്ട പാരമ്പര്യമുണ്ട്. 1930കളുടെ അവസാനത്തിൽ എണ്ണ കണ്ടെത്തുന്നതിന് മുമ്പ് മീൻപിടുത്തം, പവിഴമുത്തുകളുടെ വേട്ടയാടൽ അല്ലെങ്കിൽ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം പോലുള്ള സമുദ്ര പ്രവർത്തനങ്ങൾ എന്നിവ രാജ്യത്തിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സുകളായിരുന്നു. ഈ പഴയ ബോട്ട് സമ്പദ് വ്യവസ്ഥ ഇപ്പോഴും കുവൈറ്റിൻ്റെ ഐഡന്റിറ്റിയുടെ ഭാഗമാണ്. തലസ്ഥാന നഗരത്തിലെ പല ചിത്രങ്ങളും അതിനെ ഓർമ്മിപ്പിക്കും വിധമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കപ്പൽ ശ്മശാനം ഒരു പരമ്പരാഗത വിനോദസഞ്ചാര കേന്ദ്രമല്ലെങ്കിലും അതിൻ്റെ ആകർഷണീയത, അതിൻ്റെ സൗന്ദര്യം പഴമ ആഗ്രഹിക്കുന്നവർക്ക് ഒരു പ്രത്യേക അനുഭവം തന്നെ. ഭൂപ്രകൃതിയിലുടനീളം വ്യാപിച്ചിറക്കുന്ന എല്ലാ ആകൃതിയിലും വലിപ്പത്തിലുമുള്ള കപ്പലുകളുടെ ശ്മശാനത്തിൻ്റെ വിസ്തീർണം ശരിക്കും വിസ്മയിപ്പിക്കുന്നതാണ്. ദോഹയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഷിപ്പ് ഗ്രേവ്യാർഡ് ഉപേക്ഷിക്കപ്പെട്ട കപ്പലുകളുടെ ഒരു ശേഖരം പ്രദർശിപ്പിക്കുന്ന ഒരു ആകർഷകമായ സ്ഥലമാണ്. ഓരോ ഷിപ്പിനും അതിൻ്റേതായ കഥകൾ പറയാനുണ്ട്. ഈ അമൂല്യമായ വിനോദസഞ്ചാര ആകർഷണം സന്ദർശകർക്ക് സമുദ്ര ചരിത്രത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ച പ്രദാനം ചെയ്യുന്നു. കാരണം തുരുമ്പിച്ച, പുറന്തോട് ദ്രവിച്ച കപ്പലുകൾ എന്നിവ മറ്റൊരു ലോകാന്തരീക്ഷം തന്നെ നമുക്കായി സൃഷ്ടിക്കുന്നു. മറന്നുപോയ ഈ കപ്പലുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിങ്ങൾ അലഞ്ഞു തിരിയുമ്പോൾ വൈവിധ്യമാർന്ന മത്സ്യബന്ധന ബോട്ടുകളും ചരക്ക് കപ്പലുകളും നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. പഴയകാല മുത്തശ്ശി കഥകൾ നമ്മൾ കേട്ടിട്ടില്ലേ? നങ്കൂരമിടുന്ന കപ്പൽ, എത്രയോ വലിയ വടമാണ് അതിന് യൂസ് ചെയ്യുന്നത്. അതെല്ലാം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
അറേബ്യൻ ഗൾഫിലെ ഊർജ്ജസ്വലമായ വെള്ളത്തിന് നേരെ മുങ്ങിപ്പോയ കപ്പലുകളുടെ നേർക്കാഴ്ച ഫോട്ടോഗ്രാഫിക്കും ഗവേഷണത്തിനും അവസരം നൽകുന്നു. നിങ്ങൾ ഒരു ചരിത്ര ഗവേഷക സ്റ്റുഡൻറ്റോ നേച്ചർ ഇഷ്ടപ്പെടുന്ന ഫോട്ടോഗ്രാഫറോ അല്ലെങ്കിൽ അസാധാരണ സാഹസികത ഇഷ്ടപ്പെടുന്നവരോ എങ്കിൽ ഈ ഷിപ്പ് യാർഡ് ഒരു മതിപ്പുളവാക്കുക തന്നെ ചെയ്യും തീർച്ച. ഈ നഗരത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു അടിപൊളി സ്പോട്ട് തന്നെയായിരിക്കും ഇവിടം. നിങ്ങൾ ഇവിടം സന്ദർശിക്കാൻ വരുമ്പോൾ നല്ല ഇനം ക്യാമറ തന്നെ കൊണ്ടുവരണം. കാരണം മുങ്ങിയ കപ്പലുകൾക്ക് കുറുകെയുള്ള പ്രകാശത്തിൻ്റെയും നിഴലിൻ്റെയും പരസ്പര ബന്ധവും തിരമാലകളുടെ മൃദുലമായ ലാപ്പിങ്ങും കടൽ പക്ഷികളുടെ വിളികളും എല്ലാം ചേർന്ന അതിമനോഹരമായ ഒരു ദൃശ്യാനുഭവം തന്നെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ ദോഹ ഗ്രേവ്യാർഡിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ജാബർ ബ്രിഡ്ജ് വഴിയാണ് തിരിച്ചു പോയത്. അപ്പോൾ ദോഹ പോർട്ടിൽ നിന്ന് ഷുവൈക്ക് പോർട്ട് വഴി വളരെ മനോഹരമായ കാഴ്ചകളാണ് ഞങ്ങളെ വരവേറ്റത്. പക്ഷേ അവിടെല്ലാം തന്നെ ഫോട്ടോഗ്രാഫി റെസ്ട്രിക്റ്റഡ് ആയതിനാൽ ഷുവൈക്ക് പോർട്ട് ഞങ്ങൾക്ക് കാണിക്കാൻ സാധിച്ചില്ല.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യുക. സായങ്കാലം വന്ന് കുട്ടികളായിട്ട് വരാൻ പറ്റിയൊരു സ്പോട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and support us. Thank you.